ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ല. ദയവ് ചെയ്ത് നിലവിളിക്കരുത്. നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. മറ്റുള്ളവരുടെ ദുഃഖവും വേദനയും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. നിങ്ങൾ ഒരാളാണ് ലോകത്തിന്റെ മുമ്പിൽ എന്നെ കുറ്റവാളിയാക്കിയത്, അതിലെനിക്ക് പരാതിയില്ല. നിങ്ങൾ ഒരാളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, അതിലും എനിക്ക് പരാതിയില്ല. പക്ഷെ ഒന്നും മറക്കരുത്, ഇത്രയൊക്കെ എന്നെ ദ്രോഹിച്ചിട്ടും ഒരു വിഡ്ഢിയെ പോലെ ഞാൻ നോക്കി നിൽക്കുന്നത് നിങ്ങളുടെ ദുഃഖം മനസ്സിലാക്കിയതുകൊണ്ടാണ്. താരാട്ട് പാടി താലോലിച്ചു വളർത്തിയ അച്ഛനും അമ്മയും പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന അതെനിക്കറിയാം. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മുഖം കണ്ടിട്ടില്ല, അവരുടെ താരാട്ട് കേട്ടിട്ടില്ല, തലോടലേറ്റിട്ടില്ല. പക്ഷേ എന്നെ പൂ പോലെ പൊന്നുപോലെ വളർത്തിയ ഒരാളുണ്ട്, എൻ്റെ മദർ. അവരെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി. അവരെ കൊണ്ടും നിങ്ങൾ എൻ്റെ മുഖത്ത് തുപ്പിച്ചു. ഇനി ഇത് താങ്ങാൻ എനിക്ക് വയ്യ. അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ എൻ്റെ മദറിനെ ചെന്നൊന്ന് കാണണം, നടന്ന് എന്താണെന്ന് പറയണം.
മോളെ,
എന്താ നിലവിളിക്കാത്തത്? മടിക്കണ്ട, ഇനി നിങ്ങൾക്ക് നിലവിളിക്കാം. വേണ്ട, എന്നെ നിങ്ങൾ രക്ഷിക്കണമെന്നില്ല, വല്ലാതെ വൈകിപ്പോയി. പിന്നെ ഇങ്ങനെ ഒരു മനോഭാവമുണ്ടെങ്കിൽ രക്ഷിക്കേണ്ടത് എൻ്റെ കൂട്ടുകാരനെ, വേലായുധനെ. എന്നെപ്പോലെ നിങ്ങളോടല്പം കരുണ കാട്ടിയെന്ന തെറ്റേ അവനും ചെയ്തിട്ടുള്ളൂ.
ആരാ മോളെ അവിടെ?
ആരുമില്ല ആന്റി, വിളക്ക് വിളക്കണഞ്ഞു പോയതാ.